ഹലോ കേരളം, Sharing Stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിവിടെ പുസ്തകങ്ങളെ പറ്റിയാണല്ലോ എപ്പോഴും സംസാരിക്കാറ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ച സ്പോൺസർ ചെയ്യുന്നത് പ്ലോട്ട്സോ മൂവീസ് ഡോട്ട് കോം ആണ്.
ആ, കേട്ടിട്ടുണ്ട്.
ഇതൊരു A I enabled book trailer പ്ലാറ്റ്ഫോമാണ്. പുസ്തകം വാങ്ങുന്നതിന് മുമ്പ് ഒരു മിനിറ്റിൽ അതിന്റെ ഒരു ട്രെയിലർ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
നല്ലതാണല്ലോ അത്. പുസ്തകം മുഴുവൻ വായിക്കാതെ തന്നെ ഒരു ഐഡിയ കിട്ടാൻ നല്ലതാണ്.
അതെ. അപ്പോൾ ഇന്ന് നമ്മൾ ഗബ്രിയേൽ ഗാർസിയ മാർക്വേസിന്റെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ, ആ ഒരു ലോകപ്രസിദ്ധ നോവലിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഒരു ഇതിഹാസം തന്നെയാണത്.
ശരിയാണ്, വളരെ വലിയ സങ്കീർണമായൊരു നോവലാണ്. നമുക്ക് കിട്ടിയൊരു സംഗ്രഹം വെച്ചിട്ട് അതിലെ പ്രധാന ആശയങ്ങൾ, എന്താ പറയുക, അതിന്റെ ഒരു കാതൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
തീർച്ചയായും. ഈ നോവൽ ശരിക്കും പറഞ്ഞാൽ ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിശകലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഒരു എസെൻസ്, അത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ സഹായിക്കുക എന്നതാണ്.
ഇതൊരു കുടുംബത്തിന്റെ കഥയാണെങ്കിലും അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ മാർക്വേസ് പറയുന്നുണ്ടല്ലേ?
തീർച്ചയായും. മനുഷ്യന്റെ അവസ്ഥകൾ, ചരിത്രം ഇങ്ങനെ വീണ്ടും വീണ്ടും വരുന്നത്, അങ്ങനെയുള്ള വലിയ കാര്യങ്ങൾ. ആ കുടുംബകഥ ഒരു പശ്ചാത്തലം മാത്രം.
ശരിയാണ്. അപ്പോൾ നമുക്ക് ആ സംഗ്രഹത്തിലെ പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കാം. മക്കോണ്ടോയിൽ നിന്ന് തുടങ്ങിയാലോ? ആ സാങ്കല്പിക ഗ്രാമം.
ആ, മക്കോണ്ടോ ജോസ് അർക്കാഡിയോ ബുയന്തിയയും ഭാര്യ ഉർസുലയും ചേർന്ന് സ്ഥാപിച്ചൊരിടം.
തുടക്കത്തിൽ പുറം ലോകവുമായിട്ടൊന്നും വലിയ ബന്ധമില്ലാത്തൊരിടമായിരുന്നല്ലോ.
അതെ, ഒറ്റപ്പെട്ടൊരിടം.
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.
പക്ഷെ പതിയെ പതിയെ അത് മാറുന്നുണ്ട്. യുദ്ധങ്ങൾ, രാഷ്ട്രീയം, പിന്നെ ആ വാഴപ്പഴ കമ്പനിയുടെ വരവ്.
അപ്പോൾ മക്കോണ്ടോ വെറുമൊരു സ്ഥലമെന്നതിലുപരി ഒരു കഥാപാത്രം തന്നെയായി മാറുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. അത് ആ ബ്വേന്തിയ കുടുംബത്തോടൊപ്പം ജനിക്കുന്നു, വളരുന്നു, മാറുന്നു, അവസാനം ക്ഷയിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ ചരിത്രത്തിന്റെ ഒരു ചെറിയ രൂപം പോലെ.
ഉം. ഇനി ആ കുടുംബത്തിലേക്ക് വന്നാൽ, ബ്യുയന്തിയ കുടുംബം. പേരുകളിലെ ആവർത്തനം ശ്രദ്ധേയമാണ്. ജോസ് അർക്കാഡിയോ, ഓറേലിയാനോ.
അതെ അതെ, അത് വെറുമൊരു പേരല്ല. ആ പേരിനൊപ്പം സ്വഭാവങ്ങളും ചിലപ്പോൾ വിധികളും ആവർത്തിക്കുന്ന പോലെയാണ്.
പൂർവീകർ ജീവിച്ചതുപോലെ തന്നെ വീണ്ടും ജീവിക്കുന്നു എന്നൊരു തോന്നൽ.
ശരിയാണ്. ചരിത്രം ആവർത്തിക്കുന്നു കുടുംബത്തിനുള്ളിലും. പഴയ തെറ്റുകൾ, ആഗ്രഹങ്ങൾ, ശാപങ്ങളൊക്കെ പുതിയ തലമുറയും പേരുന്നു പോലെ. അതിൽ നിന്നൊരു മോചനമില്ലാത്ത അവസ്ഥ.
ഈ ആവർത്തനങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ ഉർസുല എന്ന കഥാപാത്രം വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനം.
ഉർസുലയാണ് ആ കുടുംബത്തിന്റെ ഒരു, എന്താ പറയാ, നട്ടെല്ല്.
നൂറ്റാണ്ടോളം ആ കുടുംബത്തെ ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, ഓർമ്മകളെ സൂക്ഷിക്കുന്നതും ഒരു യാഥാർത്ഥ്യബോധം നിലനിർത്താൻ ശ്രമിക്കുന്നതും അവരാണ്. ഒരുപാട് ദുരന്തങ്ങൾക്കിടയിലും. കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ, ഒരുപക്ഷേ സമൂഹത്തിന്റെ തന്നെ ഭാരം മുഴുവൻ സ്ത്രീകളാണോ ചുമക്കുന്നത് എന്നൊരു ചോദ്യം. ഉർസുലയുടെ ശക്തി തന്നെ അവർക്കൊരു ഭാരമായി മാറുന്നുണ്ടോ?
ശരിയാണ്. ഇനി നോവലിന്റെ തലക്കെട്ട് പോലെ തന്നെ ഏകാന്തത, അതാണല്ലോ പ്രധാന വിഷയം.
അതെ, ഏകാന്തത. അത് പല രൂപത്തിൽ വരുന്നുണ്ട് നോവലില്.
എങ്ങനെയൊക്കെയാണത്?
ഇപ്പോ അധികാരത്തിലിരിക്കുമ്പോൾ തോന്നുന്ന ഏകാന്തത, പ്രണയം നഷ്ടപ്പെടുമ്പോൾ, പിന്നെ മനുഷ്യർക്ക് പരസ്പരം ശരിക്കും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഏകാന്തത.
ചരിത്രപരമായൊരു ഒറ്റപ്പെടലുമുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായും. ഓരോ കഥാപാത്രവും അവരവരുടേതായ ഒരു ലോകത്തിൽ ഒറ്റപ്പെട്ടതുപോലെയാണ്. ഇതൊരു പക്ഷേ ലാറ്റിൻ അമേരിക്കയുടെ തന്നെ ഒരു അവസ്ഥയെ കൂടി കാണിക്കുന്നതാവാം.
ഈ ഏകാന്തത പോലെ തന്നെ പ്രധാനമാണ് മാർക്വേസിന്റെ ആ എഴുത്ത് രീതി, മാജിക്കൽ റിയാലിസം.
ആ, അതാണ് ഈ നോവലിനെ ഇത്ര വ്യത്യസ്തമാക്കുന്നത്.
യാഥാർത്ഥ്യവും ഫാന്റസിയും കൂടിക്കലർന്നൊരു ലോകം.
അതെ, പ്രേതങ്ങൾ വരുന്നു, ആളുകൾക്ക് പ്രവചിക്കാൻ കഴിയുന്നു, മഞ്ഞപ്പൂക്കളുടെ മഴ പെയ്യുന്നു, പരവതാനി പറക്കുന്നു.
ഇതൊക്കെ വളരെ സാധാരണ സംഭവങ്ങൾ പോലെയാണ് പറയുന്നത്.
അതാണ്, അതിൽ യാഥാർത്ഥ്യം ഏതാണ് ഭാവന ഏതാണ് എന്ന് വേർതിരിക്കാനേ പറ്റില്ല. മനുഷ്യന്റെ ഉള്ളിലെ മിത്തുകളും വിശ്വാസങ്ങളൊക്കെ യാഥാർത്ഥ്യം പോലെ തന്നെ പ്രധാനമാണെന്ന് പറയുകയാണ് മാർക്വേസ്. നമ്മൾ കാണുന്ന ലോകം മാത്രമല്ല യാഥാർത്ഥ്യം എന്നൊരു ചിന്ത.
സമയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും വ്യത്യസ്തമാണല്ലോ. ഒരു നേർരേഖയിലല്ല സമയം പോകുന്നത്.
അല്ല, അതൊരു ചാക്രികമായ ഒന്നാണ്, ഒരു വൃത്തം പോലെ.
പേരുകൾ ആവർത്തിക്കുന്നു, സംഭവങ്ങൾ ആവർത്തിക്കുന്നു.
അതെല്ലാം സൂചിപ്പിക്കുന്നത് ചരിത്രം ആവർത്തിക്കുമെന്ന് തന്നെയാണ്. ഭൂതകാലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
പക്ഷേ ഒരു പക്ഷേ ആ അവസാന തലമുറയിലെ പ്രണയം ആവർത്തനത്തെ ഭേദിക്കാനുള്ള ഒരു ശ്രമമായിരുന്നോ എന്ന് നമുക്ക് ചിന്തിക്കാം.
എന്താണ്?
അതൊരു സാധ്യതയായി നോവൽ അവിടെ നിർത്തുന്നുണ്ട്.
ലാറ്റിൻ അമേരിക്കൻ ചരിത്രവും രാഷ്ട്രീയവും ഇതിലെത്രത്തോളം വരുന്നുണ്ട്? ഓ, അത് മടവം വ്യക്തമായിട്ടുണ്ട്, നേരിട്ടല്ലെങ്കിലും. ആഭ്യന്തര യുദ്ധങ്ങൾ, കൺസർവേറ്റീവുകളും ലിബറലുകളും തമ്മിലുള്ള പോരാട്ടങ്ങൾ.
പിന്നെ ആ അമേരിക്കൻ കമ്പനിയുടെ ചൂഷണം, വാഴപ്പഴ കമ്പനി.
അതെ, ആ ബനാന മസാക്കർ. അത് ചരിത്രപരമായ ഒരു സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുരോഗതി എന്ന് പറയുന്നത് പലപ്പോഴും ഒരു മിഥ്യയാണെന്നും നോവൽ കാണിച്ചു തരുന്നു.
ഇതൊക്കെ ആ ബ്യുയിന്തിയ കുടുംബത്തിന്റെ കഥയിലൂടെയാണ് പറയുന്നത്.
അതെ, ഒരു കുടുംബത്തിന്റെ ഉയർച്ച താഴ്ചകളിലൂടെ ഒരു നാടിന്റെ, ഒരു ഭൂഖണ്ഡത്തിന്റെ തന്നെ ചരിത്രത്തിന്റെ മുറിവുകൾ നമ്മൾ കാണുന്നു.
മാർക്വീസിന്റെ ഭാഷയെപ്പറ്റി കൂടിയൊന്ന് പറയാമോ?
ആ ഭാഷ അതൊരു കാവ്യം പോലെയാണ്. നീണ്ട വാചകങ്ങൾ, വിശദമായ വർണ്ണനകൾ.
ഒരു പുരാണം കേൾക്കുന്ന പോലെ തോന്നുന്നല്ലേ?
അതെ, തലമുറകളുടെ കഥ പറയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ശൈലി.
ഒരേ സമയം ലളിതവും എന്നാൽ ഒരുപാട് ആഴങ്ങളുള്ളതുമായ ഭാഷ.
അപ്പോ നമ്മൾ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ എന്നത് ഒരു കുടുംബകഥ എന്നതിനപ്പുറം മനുഷ്യൻ, ചരിത്രം, ഓർമ്മ, സ്നേഹം, ദുരന്തം, ഏകാന്തത ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വലിയ ചിന്തയാണ്.
തീർച്ചയായും അതൊരു മഹാകാവ്യം തന്നെയാണ്. ഈ സംഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഈ ചർച്ച ഈ വലിയ നോവലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിലെ ചില പ്രധാന ആശയങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ നൽകി കാണുമെന്ന് കരുതുന്നു.
ഉം.
നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മാറ്റങ്ങൾ ചുറ്റും നടക്കുമ്പോഴും മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ, അവന്റെ ആഗ്രഹങ്ങൾ, അവന്റെ പരിമിതികൾ, അവൻ അനുഭവിക്കുന്ന ഏകാന്തത, അതൊന്നും വലിയ മാറ്റമില്ലാതെ തുടരുന്നു എന്നതാണ്.
വളരെ ശരിയാണ്. ഇനി കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, ഈ സമൂഹത്തിൽ ഇതുപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിന്റെ ചാക്രികതകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെയൊക്കെ ഏകാന്തതകൾ നമ്മളെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്?
നല്ല ചോദ്യമാണ്.
ഈ ചർച്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ Sharing Stories podcast channel subscribe ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ,
പിന്നെ ഈ പുസ്തകം ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒന്നാണ്.
അപ്പോ അടുത്ത തവണ മറ്റൊരു പുസ്തകവുമായി കാണാം. നന്ദി.
നന്ദി.